ലോകത്ത് ആദ്യമായി അണുബോംബ് ഉപയോഗിച്ച രാജ്യം അമേരിക്ക. ജപ്പാനിലെ ഏതൊക്കെ നഗരങ്ങളിലാണ് അമേരിക്ക അണുബോംബ് വർഷിച്ചത്? Hiroshima, Nagasaki. America Hiroshima യിൽ അണുബോംബ് വർഷിച്ച ദിവസം 1945 ഓഗസ്റ്റ് 6. അമേരിക്ക നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ച ദിവസം 1945 ഓഗസ്റ്റ് 9. ലോകത്ത് ആദ്യമായി അണുബോംബ് ഉപയോഗിച്ച യുദ്ധം രണ്ടാം ലോക മഹായുദ്ധം. ജപ്പാനിൽ അണുബോംബ് വർഷിക്കുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ആരായിരുന്നു? Harry S Truman. Hiroshima യിൽ വർഷിച്ച അണുബോംബിന്റെ പേര് ലിറ്റിൽ ബോയ്. ലിറ്റിൽ ബോയ് എന്ന അണുബോംബിന്റെ നീളം 3 മീറ്റർ. ലിറ്റിൽ ബോയ് എന്ന അണുബോംബിന്റെ ഭാരം 4400 കിലോഗ്രാം. Hiroshima യിൽ ബോംബ് വർഷിച്ച വിമാനത്തിന്റെ പേര് എനോള ഗേ. നാഗസാക്കിയിൽ വർഷിച്ച അണുബോംബിന്റെ പേര് ഫാറ്റ്മാൻ. ഫാറ്റ്മാൻ എന്ന അണുബോംബിന്റെ ഭാരം എത്രയാണ്? 4670 കിലോഗ്രാം. ഫാറ്റ്മാൻ എന്ന അണുബോംബിന്റെ നീളം എത്രയാണ്? 3.3 മീറ്റർ. Hiroshima യിലെ ബോംബ് ആക്രമണത്തെ തുടർന്ന് രക്താർബുദം ബാധിച്ച് മരണപ്പെട്ട പെൺകുട്ടിയുടെ പേര് സഡാക്കോ സസാക്കി. ഒറിഗാമി കൊക്കുകളും സഡാക്കോ സസാക്കിയും എന്തിന്റെ പ്രതീകമാണ്? ലോക സമാധാനത്തിന്റെ. Hiroshima യിൽ വർഷിച്ച ലിറ്റിൽ ബോയ് എന്ന അണുബോംബ് നിർമ്മാണത്തിന് ഉപയോഗിച്ച മൂലകം ഏതാണ്? യുറേനിയം 235. ഇന്ത്യ ആദ്യമായി അണുബോംബ് പരീക്ഷിച്ചത് എവിടെ വെച്ചാണ്? രാജസ്ഥാനിലെ പോഖ്റാൻ. ഇന്ത്യ ആദ്യമായി അണുബോംബ് പരീക്ഷിച്ചതിന് ഉപയോഗിച്ച മൂലകമേത്? പ്ലൂട്ടോണിയം. സഡാക്കോയും 1000 പേപ്പർ ക്രെയിനുകളും എന്ന പുസ്തകം ആരാണ് രചിച്ചത്? എലീന കോയർ. രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ച വർഷം 1939.